Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സിമ്പിളായി പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു നാടൻ കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി സബോള ഒരല്പം വലുപ്പത്തിൽ ചെറുതായി അരിഞ്ഞെടുത്തത്, Padavalanga, തക്കാളി തൊലി കളഞ്ഞ് അരിഞ്ഞെടുത്തത്, തേങ്ങ തിരുമിയത്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ഒരു ചട്ടി നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി ചൂടായി വന്ന വെള്ളത്തിലേക്ക് Padavalanga ഇട്ട് കൊടുക്കാം. സബോള, പച്ചമുളക്, ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചെറുതായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് വാങ്ങി മാറ്റി വെക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് ചെറിയുള്ളി, ജീരകം, മല്ലിപ്പൊടി, തേങ്ങ തിരുമിയത്, മഞ്ഞൾപ്പൊടി, ഒരൽപ്പം ചെറു ചൂടുവെള്ളം, ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. പടവലങ്ങയും സബോളയും മുളകും അങ്ങനെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു കൊണ്ടുവന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം.
അരപ്പൊന്ന് വെന്ത് വരട്ടെ. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. വഴറ്റി വെച്ചിരിക്കുന്ന തക്കാളി, തീ ഓഫ് ചെയ്യാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. ചെറിയുള്ളി, പടവലങ്ങയ്ക്ക് വളരെയധികം ആരോഗ്യ ഗുണങ്ങളാണ് ഉള്ളത്. പടവലങ്ങയുടെ വേറെ കുറേ കറികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. കറിവേപ്പില, തീ ഓഫ് ചെയ്യാം. കറിയിലേക്ക് കടുക് താളിച്ചത് ചേർത്ത് കൊടുക്കാം. നല്ല നാടൻ ടേസ്റ്റിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു നാടൻ Padavalanga കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. ഇത് ചോറിന് ഒഴിച്ചു കൂട്ടാൻ വളരെ നല്ല കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. Thank.